ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ലീവ് എടുത്തൊരു ദിവസമാണ്. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. ഞാൻ രാവിലെ ജിമ്മിലൊക്കെ പോയി, വൈകുന്നേരം നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പം ഞാനിവിടെ ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പിംഗ് സെന്ററിൽ വന്നതാണ്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് കുറച്ച് കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഞാൻ ആദ്യം കെ മാർട്ടിലൊന്ന് കയറിയതാണ്. ഞാൻ കുറച്ച് നാളായി ഒരു ലോണ്ട്രി ബാസ്ക്കറ്റ് മേടിക്കണം എന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ ഒരു വീട്ടിലോട്ട് അത്യാവശ്യപ്പെട്ട സാധനങ്ങളൊക്കെ ഒരു റീസണബിൾ പ്രൈസിൽ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ കെ മാർട്ട്. ഇതാണ് ലോണ്ട്രി ബാസ്ക്കറ്റിൻ്റെയൊക്കെ ഒരു സെക്ഷൻ. അപ്പം ഞാനിവിടെ നിന്ന് ഒരു പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ടൈപ്പ് എടുക്കാം എന്നോർത്തിട്ടാണ്. അതാണെങ്കിൽ കുറച്ചുകൂടെ സ്റ്റേഡി ആയിട്ട് അങ്ങനെ ഇരിക്കുമല്ലോ. അപ്പം ഞാൻ ഈ ഒരു വൈറ്റ് കളറിലുള്ളത് ഇങ്ങനെ നോക്കിയപ്പം നമ്മുടെ ആ ഒരു സ്പേസിന് കറക്റ്റ് ഫിറ്റാകും എന്ന് തോന്നി ഞാനങ്ങനെ ഇതാണ് എടുത്തത്. അപ്പോൾ കെ മാർട്ടിൽ നിന്ന് ഇത് മേടിച്ചിട്ട് പിന്നെ ഞാൻ ഇനി കോൾസാണ് നമ്മുടെ ഗ്രോസറി ഷോപ്പിങ്ങിന് മിക്കവാറും പോകാറുള്ളത്. അപ്പോൾ നമുക്കിത് വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിംഗ് സെൻ്ററാണ്. നമുക്ക് അത്യാവശ്യം വേണ്ട ഗ്രോസറിയും വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന മൾട്ടിപ്പിൾ ഷോപ്സ് ഉണ്ട് ഈ ഒരു ഷോപ്പിംഗ് സെൻറ്ററിൽ. അപ്പോൾ നമുക്ക് എല്ലാ സബർബ്സിനോട് ചേർന്നിട്ടും ഇങ്ങനെ ഓരോ ഷോപ്പിംഗ് സെൻറ്റർ ഉണ്ടാവും. നമുക്ക് അത്യാവശ്യപ്പെട്ട സംഭവങ്ങളൊക്കെ അവിടെ കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിട്ട് ഞാൻ കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നാലുമണിപ്പൂവില്ലേ, നാലുമണിപ്പൂ പത്ത് മണിപ്പൂ അതുപോലത്തെയൊക്കെ ഒരു പൂവാണ്. കുറച്ച് ഗ്ലാഡിയോലസൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ കളേഴ്സൊക്കെ ഉണ്ടായി വന്നു. സൂര്യകാന്തി ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നു. നന്നായിട്ടുണ്ടായിരുന്നു ഈ ഒരു ബോഗൻ വില്ല. അതിപ്പോൾ പോയി, രണ്ട് കളറിലും നിറച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നിലത്തെ വീഡിയോസിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കറി ലീവ്സ്. ഇപ്പം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതൊരു നാല് വർഷമായ കറി ലീവ്സ് ആണ് കേട്ടോ. കഴിഞ്ഞ വർഷം അത്യാവശ്യം വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഒന്ന് പ്രൂണൊക്കെ ചെയ്ത് കൊടുത്തപ്പം നന്നായിട്ട് ഇലയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമ്മർ സമയത്താണ് നമ്മൾ കറി ലീവ്സിനെ നന്നായിട്ട് കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് പുഷ്ടിപ്പെടുത്തി എടുക്കുന്നത്. കാരണം പിന്നെ വിൻ്റർ ആയി കഴിഞ്ഞാൽ അത് അങ്ങനെ നിൽക്കുകയുള്ളൂ. ഇത് ഞാൻ പുറത്ത് നട്ടിരിക്കുന്ന കറി ലീവ്സാണ്. ഇവിടെ വിൻ്ററിലും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്കങ്ങനെ എക്സ്ട്രീം കോൾഡ് വെതറൊന്നും അല്ലാത്തതുകൊണ്ട് വിൻ്ററൊക്കെ ഇത് സർവൈവ് ചെയ്യും കേട്ടോ. നമുക്ക് പുറത്ത് വെച്ചാലും അത്യാവശ്യം നന്നായിട്ടുണ്ടാവും. ഹലോ, അപ്പം ഞാൻ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഒരു കാപ്പിയൊക്കെ എടുത്ത്. കുറേ പണികളുണ്ട്. അപ്പം നല്ല മടിയാണ്. ചില ദിവസം അങ്ങനെയല്ലേ, നമുക്കിങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്തു തുടങ്ങാൻ ഭയങ്കര മടിയാണ്. അതിനങ്ങനെ വേറെ സൊല്യൂഷനൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങുക തന്നെ നിവൃത്തിയുള്ളൂ അല്ലേ. ചിലപ്പോൾ എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് മടി തോന്നാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് സമയമുള്ളപ്പം പതുക്കെ ചെയ്താൽ മതിയല്ലോ എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലിരിക്കുകയാണ്. അപ്പം ഞാനിനി പതുക്കെ ഓരോന്നായിട്ട് ചെയ്യണം. പിന്നെ വീടൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു അലങ്കോലമായി കിടക്കുക എന്ന് പറയില്ലേ. നമ്മൾ ഡിസംബർ അവസാനം തൊട്ട് ഒരുവിധം നല്ല തിരക്കായിരുന്നു. ഞങ്ങളൊരു ചെറിയ ടൂറൊക്കെ പോയി, അത് കഴിഞ്ഞ് വന്നു. പിന്നെ മക്കൾസിൻ്റെ റൂമൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തു. അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് കളറാക്കണമെന്ന്. അങ്ങനെ കളറാക്കി. അപ്പോൾ അത് നല്ലൊരു പണിയായിരുന്നു. ഒരാഴ്ചയോളം അതിൻ്റെ പുറകെയായിരുന്നു. എല്ലാ സാധനങ്ങളും പുറത്തെടുത്ത് അത് ചെയ്ത് ക്ലീനിങ്ങും, വീടാണെങ്കിലും മൊത്തം ഒരു വൃത്തികേടായി കിടക്കുമായിരുന്നു. കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീക്കെൻഡ് ചെയ്തു. ഇനിയിപ്പം ഇന്ന് ബാക്കിയുള്ള കുറച്ച് ക്ലീനിങ്ങും ഒക്കെ ചെയ്യണം. പിന്നെ കുറച്ച് കുക്കിങ്ങും അങ്ങനെയൊക്കെയാണ്. കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
നല്ല മടി പിടിച്ചിരിക്കുമ്പോൾ എവിടെന്നെങ്കിലും തുടങ്ങുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം, അതിൻ്റെ ഒരു പ്രെപ്പാണ് കേട്ടോ. ഇത് ഒരു അടിപൊളി വെറൈറ്റി ചിക്കൻ കറിയാണ്. ഞാനിങ്ങനെ പല വെറൈറ്റിയും ട്രൈ ചെയ്യുമ്പോൾ അവസാനം ഏതാണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന പോലെയൊക്കെയാണ് വരാറുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല, സൂപ്പറാണ്. നിങ്ങൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യണം. നമുക്ക് ചിക്കൻ്റെ മസാല പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഹോൾ കൊറിയാണ്ടർ, അതുപോലെ പെരിഞ്ജീരകം, ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്. പിന്നെ നമുക്ക് വേണ്ടത് ഉണക്കമുളകാണ്. ഞാൻ കാശ്മീരി മുളകാണ് എടുക്കുന്നത്. നമുക്ക് ആദ്യം കാശ്മീരി മുളക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ച സ്പൈസസ് എല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. മുളക് റോസ്റ്റ് ആവാൻ കുറച്ചധികം സമയമെടുക്കും, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക, കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇത് ഒരുവിധം റോസ്റ്റായി കഴിയുമ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കറി ലീവ്സ് ആണ്. അപ്പോൾ ഞാനൊരു അഞ്ചാറ് എതൾ, അതായത് അഞ്ചാറ് തണ്ട് കറി ലീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് അധികമാകുമൊന്നുമില്ല, ഇത് റോസ്റ്റായി കഴിയുമ്പം നല്ല സൂപ്പർ ഫ്ലേവറാണ്. ധൈര്യമായിട്ട് കറി ലീവ്സ് ആഡ് ചെയ്യാം. ഇത് അത്യാവശ്യം വലിയ കറി ലീവ്സാണ്, അതുകൊണ്ടാണ് ഞാനൊരു ആറ് തണ്ടിട്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് തണ്ട് വരെയൊക്കെ ഇടാം കേട്ടോ. ഇനി ഈ കറി ലീവ്സ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവണം. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു വരണം, ആ ഒരു പരുവം വരെ. അപ്പോൾ ഇതൊരുവിധം നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പം നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഞാൻ കുറച്ചധികം കറിവേപ്പില പറിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതുപോലെ കുപ്പിയിലിട്ടിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫ്യൂ വീക്സൊക്കെ ഒരു പ്രശ്നമില്ലാതിരിക്കും. വേണമെങ്കിൽ നമ്മളൊരു കുറച്ച് ടിഷ്യൂ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇട്ടാൽ മതി. എക്സ്ട്രാ മോയ്സ്ചറൊക്കെ ഈ ഒരു ടിഷ്യൂ അബ്സോർബ് ചെയ്യും. അപ്പോൾ കറി ലീവ്സ് ഒട്ടും കേടാവാതെ ആഴ്ചകളോളം ഇരുന്നോളും. ഇനി നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഉള്ളി തൊണ്ട് പൊളിച്ച് ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സമയം കുറവാണെങ്കിൽ ഞാനൊരു സിപ്ലോക്കിലിട്ടിട്ട് ഒരു ഫ്രീസറിൽ വെക്കും. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ അത് തണുക്കുമല്ലോ. ഉള്ളി തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് അരിയുമ്പം ഒട്ടും തന്നെ കണ്ണീര് വരത്തില്ല. ഞാനിപ്പോൾ ഇന്ന് കുറച്ച് ചോറും കറികളും അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ ഞാൻ കുറച്ചധികം ഉള്ളി തൊണ്ട് പൊളിച്ച് ഞാനിന്ന് ഫ്രീസറിലാണ് വെക്കുന്നത്. കാരണം എനിക്ക് അധികം താമസിയാതെ തന്നെ അത് എടുക്കണം. പിന്നെ കുറച്ചുള്ളി ഇപ്പം തന്നെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഈ ഓരോ പണികൾ ചെയ്യുന്ന കൂടെ ഉള്ളി വഴറ്റാനായിട്ട് കുറേ സമയം വേണമല്ലോ. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ചുള്ളി ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴറ്റാൻ വേണ്ടിയിട്ട് അങ്ങ് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ഞാൻ ഒരു സീരീസ് ചുമ്മാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, എമിലി ഇൻ പാരീസ് എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഒരു പണിയില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പണീൻ്റെയൊക്കെ കൂടെ കാണാൻ പറ്റുന്ന പോലത്തെ ചുമ്മാ ഒരു ലൈറ്റ് വാച്ച് സീരീസാണ്. അപ്പം ഞാൻ അതോ അല്ലെങ്കിൽ നമ്മുടെ മലയാളം മെലഡീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ അധികം പാട്ട് വെച്ചോണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ഒറ്റയ്ക്കാവുമ്പോൾ ചെയ്യാറുള്ളത്. എനിക്കിപ്പോൾ അതൊരു ഇഷ്ടമാണ്, നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് തീരുകയും ചെയ്യും, നമുക്കങ്ങനെ വലിയൊരു മടുപ്പ് തോന്നുകയില്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ കുറച്ച് ഉള്ളി അരിഞ്ഞു പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചു. ഞാൻ ആദ്യം തന്നെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഈ ഒരു ഉരുളിയിലാണ് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഇതൊരു ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ്, ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ശരിക്കും ഒരു നോൺ സ്റ്റിക്ക് പോലെ വർക്ക് ചെയ്യും, അത്രയും നല്ലൊരു അടിപൊളി ഉരുളിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെന്തെങ്കിലും അധികം ചിക്കനോ ബീഫോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ മിക്കവാറും ഈ ഉരുളി യൂസ് ചെയ്യും. ഇവിടെ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ സിമിലർ സാധനങ്ങൾ കാണാറുണ്ട്, ഇത്രയും നല്ലതാണോ എന്നെനിക്കറിയില്ല. ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വലിയ ബോട്ടിൽ നിന്നും ചെറിയ ബോട്ടിലോട്ടാക്കി വെക്കും. അപ്പോൾ അത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് റീഫിൽ ചെയ്ത് വെച്ചതാണ്. അപ്പം എണ്ണ നല്ല ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി ഉണ്ടല്ലോ, ഇതൊരു മൂന്ന് വലിയ ഉള്ളിയാണ്. ഞാൻ ഏകദേശം ഒരു രണ്ട് കിലോ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അത്യാവശ്യം വലിയ ഉള്ളി ആയതുകൊണ്ട് മൂന്നുള്ളി അല്ലെങ്കിൽ ഒരു നാല് അഞ്ചുള്ളിയൊക്കെ എടുക്കാം. കുറച്ചധികം ഉള്ളി വേണം. പിന്നെ ഇതിലോട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുന്നതാണ് എപ്പോഴും നമ്മൾ നോൺ വെജ് ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ്. ഞാൻ മിക്കപ്പോഴും തന്നെ ഇത് പേസ്റ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. അപ്പം ഞാനതുകൊണ്ട് അധികവും പേസ്റ്റ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇനി ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഞാൻ കുറച്ച് മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മുടെ സാൽമൺ നമുക്കിവിടെ സ്കിൻ ഓഫ്, അതായത് സ്കിന്നില്ലാതെ ഇതുപോലത്തെ പീസസ് ആക്കിയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങും ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് നല്ലൊരു സൗകര്യമാണല്ലേ. നമുക്കധികം ഇങ്ങനെ ഫില്ലറ്റ്സ് ആയിട്ടാണ് ഇവിടെ ഫിഷ് കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ക്ലീൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ഏറ്റവും ആദ്യം ചെയ്തു തുടങ്ങുന്ന ഒരു പണി എന്ന് പറയുന്നത് ഈ ഉള്ളി വഴറ്റലാണ്. കാരണം എനിക്ക് നന്നായി വഴറ്റി ഉണ്ടാക്കുമ്പോഴാണ് കറികൾക്കൊക്കെ പ്രത്യേകിച്ച് നോൺ വെജിനൊക്കെ നല്ലൊരു ടേസ്റ്റ് തോന്നുക. അപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നന്നായി വഴറ്റിയിട്ട് ഇനി ഇതിലോട്ട് ഒരു വലിയ ടൊമാറ്റോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ചെറുതാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ തക്കാളി ആഡ് ചെയ്യാം. ഇനി വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വെക്കാം. നമ്മൾ തക്കാളി ആഡ് ചെയ്തിട്ട് അത് മൂടി വെക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് വരും. ഇനി തക്കാളിയും നന്നായി കുക്കായി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കി അതൊന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ കുറച്ച് കുരുമുളക് ഇടണമായിരുന്നു, അത് ഞാൻ മറന്നുപോയി. ഒരു പിടുത്തം കുരുമുളകും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇത് ഭയങ്കരമായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, എന്നാലും അത്യാവശ്യം ഈ ഒരു പരുവത്തിലാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഉള്ളിയും തക്കാളിയും കൂടി വഴറ്റിയിട്ടുണ്ടല്ലോ, അതിലോട്ട് നമുക്ക് ഈ ഒരു മസാല ആഡ് ചെയ്യാം. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുമ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലാണ്. ശരിക്കും നമ്മൾ വറുത്തരച്ച ഒരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലത്തെ ഒരു സ്മെല്ലാണ്. ഞാൻ നിങ്ങൾക്ക് നാടൻ ചിക്കൻ കറിയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇത് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിതിലോട്ട് രണ്ട് കിലോ എല്ലോട് കൂടിയ ചിക്കനാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെക്കാം. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചിക്കനിൽ നമ്മൾ ചിക്കൻ കറിക്കാണെങ്കിൽ പോലും നമ്മൾ വെള്ളം ചേർത്തില്ലെങ്കിലും ഇഷ്ടംപോലെ വെള്ളം ഇറങ്ങി വരും. അപ്പം നമ്മൾ ആദ്യം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് ഫ്ലെയിം കുറച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് കുക്ക് ചെയ്യാം. നമ്മൾ ആ വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങുന്നത് വരെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ മേടിക്കുന്ന ചിക്കനും പാത്രമൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാനിത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഞാനിതിൻ്റെ കൂടെ തന്നെ ഫിഷ് കറി റെഡിയാക്കുന്നുണ്ട്. സാധാരണ ഫിഷ് കറി റെസിപ്പിയാണ്, നമ്മൾ പല പ്രാവശ്യം ഷെയർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഈ ചിക്കൻ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ക്യാഷ് വേണം. അപ്പം ഞാനത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് മുഴുവനായിട്ടും ഇടാം. ഇങ്ങനെ പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സ്റ്റെപ്പ് മിസ് ചെയ്യരുത്. ഇത് നമ്മുടെ ചിക്കനിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിത് റോസ്റ്റ് ചെയ്തിട്ട് ഇതും കൂടെ ആഡ് ചെയ്യുമ്പം നല്ലൊരു ഫ്ലേവറാണ്. ഈ ചിക്കനപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഒട്ടും വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഇതിന് ചെറുതായി വെള്ളം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം വരും. കണ്ടോ, ഇതൊരു പകുതി വേവുമായിട്ടുണ്ട്. നമ്മളിവിടെ മേടിക്കുന്ന ചിക്കനൊക്കെ നമുക്ക് ഒരുവിധം പെട്ടെന്ന് കുക്കാവും, അങ്ങനെ ഭയങ്കര വേവുന്ന സമയമൊന്നുമില്ല.
അതുകൊണ്ടൊരു പകുതി വേവൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ ഞാൻ തുറന്ന് വെച്ചിട്ടാണ് കുക്ക് ചെയ്യാറുള്ളത്. ഇതൊരു റോസ്റ്റ് പോലെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ വേവ് അനുസരിച്ചിട്ട് നമ്മളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നല്ല വേവുള്ള ചിക്കനാണെങ്കിൽ കുറച്ച് നേരം കൂടെ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഞാൻ ഈ മസാല ഉണ്ടാക്കിയപ്പം എനിക്കത് കുറച്ച് അധികമാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം പകുതിയാണ് ആഡ് ചെയ്തുള്ളൂ കേട്ടോ. പക്ഷേ പിന്നെ ഞാനിത് റെഡിയായി വന്നപ്പോഴത്തേക്കും ആ മസാലയും കൂടെ ഇട്ടപ്പോഴാണ്, ഫുൾ മസാല ആഡ് ചെയ്തപ്പോഴാണ് നല്ലൊരു ഫ്ലേവറായിട്ട് തോന്നിയത്. ചിക്കൻ ഇപ്പോൾ നല്ല ഡ്രൈ ആയി എണ്ണയൊക്കെ തെളിഞ്ഞ് അങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂസ് ഇല്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ റെഡിയായി. വളരെ എളുപ്പമാണ്, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ചിക്കനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. ഇനി ഞാൻ കുറച്ച് മോരുകറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഞാനിങ്ങനെ ഒരു കാളൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ അരച്ച് ചേർത്ത് അങ്ങനെയാണ് കുറുക്ക് കാളൻ പോലെ ഉണ്ടാക്കാറുള്ളത്. ഞാൻ ഈയിടെയായിട്ട് തേങ്ങാപ്പാൽ പൊടി കൊണ്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കി അത് ചേർത്തിട്ട് കാളൻ കറി ഉണ്ടാക്കുമ്പോഴും നല്ല രുചിയാണ്. ഞാനൊരു മൂന്നാല് സ്പൂൺ കോക്കനട്ട് പൗഡർ എടുത്തിട്ട് അതിലോട്ട് ചൂടുവെള്ളം ആഡ് ചെയ്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയാക്കുന്നത്. അപ്പോൾ കാളനുണ്ടാക്കാൻ ഞാൻ ഇച്ചിരി കടുക് പൊട്ടിച്ച് ഉരുവയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഇത്രയും സംഭവങ്ങൾ വഴറ്റിയെടുത്തു. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കി വെച്ച തേങ്ങാപ്പാലില്ലേ, അത് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് ഈ തേങ്ങാപ്പാൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ഈ മേടിക്കുന്ന കോക്കനട്ട് പൗഡർ കൊണ്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കുമ്പം അത് തിളപ്പിച്ചാലും അങ്ങനെ പിരിഞ്ഞു പോവില്ല. ഇനി ഇതിലോട്ട് നമുക്ക് തൈര് മിക്സിയിലൊന്ന് അടിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ എന്നിട്ട് ജസ്റ്റ് ഫ്ലെയിം അപ്പം തന്നെ ഓഫ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ തൈര് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ അങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല ടേസ്റ്റാണ്. ശരിക്കും നമ്മൾ തേങ്ങ അരച്ചുണ്ടാക്കുന്ന പോലത്തെ തന്നെ ഒരു രുചിയാണ്. ഇപ്പം ഞാനതുകൊണ്ട് കാളൻ കറി ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഞാനിതിലോട്ട് കുറച്ച് കായ കുക്ക് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇനി ഈ കറിയിലോട്ട് കുറച്ച് മുളക് താളിച്ച് ചേർക്കുന്നുണ്ട്, അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അന്നേരം ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്യും. നമ്മുടെ ഈ കറിക്ക് കുറച്ചും കൂടെ നല്ലൊരു കളറ് കിട്ടും. ഇനി ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി കാളനാണ്. ഇത് നമുക്ക് കുറച്ച് ദിവസങ്ങളോളം അങ്ങനെ കേടുവരാതിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടും പുളി കൂടത്തുമില്ല. അപ്പം അങ്ങനെ കാളൻ റെഡിയായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഷീനിൽ നിന്നൊരു ഡെലിവറി വന്നത്. കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മേടിച്ചതാണ് കേട്ടോ. ഇയറിങ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഷീനിലെ. നമുക്ക് ഈ ഒരു മൂന്ന് നാല് ഡോളർ ആ ഒരു റേഞ്ചിൽ നല്ല രസമുള്ള നമുക്ക് ഡെയിലി വെയറിനൊക്കെ പറ്റിയ പോലത്തെ കുഞ്ഞു കുഞ്ഞു ഇയറിങ്സ് കിട്ടാറുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കുമ്പം ഞാൻ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കുഞ്ഞു ഇയറിങ്സ് ഒക്കെ മേടിക്കും. എനിക്കിങ്ങനത്തെ കുഞ്ഞു സ്റ്റഡ്സ് ഒന്നും ഇവിടെ അങ്ങനെ ഷോപ്സിലൊന്നും അങ്ങനെ വലിയ രസമുള്ളതായിട്ട് അങ്ങനെ കിട്ടാൻ കുറച്ച് പാടാണ്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് ലോണ്ടറിയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് ഞാൻ മിക്കവാറും ഓൾട്ടർനേറ്റ് ഡേയ്സിലങ്ങ് ചെയ്യും. അതങ്ങ് ചെയ്യുകയാണെങ്കിൽ വലിയൊരു പണി ഒഴിഞ്ഞു കിട്ടും. പിന്നെ നമ്മുടെ പുതിയ ലോണ്ടറി ബാസ്ക്കറ്റിലോട്ട് തുണികളൊക്കെ ഇട്ട് പഴയത് കളയാം എന്ന് വിചാരിച്ചു. അപ്പം നമുക്കിവിടെ ഒരു ഷെൽഫുണ്ട്, അവിടെ വെക്കാൻ നോക്കിയപ്പോഴാണ് ഈ ലോണ്ടറി ബാസ്ക്കറ്റ് കുറച്ച് വലുതാണ്.
അപ്പം ഞാൻ ഇവാൻ്റെ കുറച്ച് ടോയ്സും സംഭവങ്ങളൊക്കെ ഇട്ട് വെച്ചിരുന്ന ഒരു ലോണ്ട്രി ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതെടുത്തിട്ട് പുതിയത് ഇവാന് കൊടുത്തു. ഇത് കണ്ടപ്പോൾ അങ്ങനെ ഇവിടെ ഫിറ്റാകാതിരിക്കുമെന്ന് എനിക്കൊട്ടും തോന്നിയേ ഇല്ല കേട്ടോ. പിന്നെ നമ്മളിവിടെ ബില്ലൊക്കെ ഞാൻ എപ്പോഴും വെക്കും. നമുക്ക് റിട്ടേൺ ഒക്കെ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. നമുക്ക് ഈ ഒരു ലോണ്ട്രി റൂമിൽ ഇങ്ങനെയൊക്കെ ഒരു സ്ഥലം ഉള്ളതുകൊണ്ട് നല്ല സൗകര്യമാണ്. നമ്മളങ്ങനെ വാഷ് ചെയ്യാനുള്ള ക്ലോത്ത്സ് ഒന്നും അങ്ങനെ പുറമേ കാണില്ലല്ലോ. ഞാൻ എൻ്റെ ലോഡ് കഴുകാനിട്ടു, ഒരെണ്ണം എടുത്ത് ഡ്രയറിലിട്ടു, പിന്നെ കുറച്ച് മടക്കി വെക്കാനുമുണ്ട്. നമുക്ക് ഈ ഡ്രയറുള്ളത് ഭയങ്കര ഒരു കൺവീനിയൻ്റ് ആണ്. നമുക്ക് എപ്പോഴും ഏത് സമയത്ത് വേണമെങ്കിലും തുണി ഉണങ്ങിയെടുക്കാമല്ലോ. പിന്നെ നമുക്ക് ഈ മെൽബണിൽ അങ്ങനെ എപ്പോഴും പുറത്തിട്ട് തുണി ഉണങ്ങാന്നുള്ളതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ ചിലപ്പോൾ ബെഡ്ഷീറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴുകുമ്പോൾ മാത്രമാണ്, അത് നല്ല വെതറൊക്കെ ആണെങ്കിൽ മാത്രമാണ് പുറത്തിടാറുള്ളത്. അല്ലെങ്കിൽ ഈ ഡ്രയറിൽ തന്നെയാണ് നമ്മുടെ ഉണങ്ങൽ പരിപാടികൾ. ഇത് വെൻഡഡ് ഡ്രയറാണ്. നമുക്കിതിന് ഇൻസ്റ്റലേഷനും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എവിടെയെങ്കിലും വെക്കാം. നമുക്കൊരു വെന്റിലേഷൻ വേണം എന്ന് മാത്രം. അപ്പോൾ വാതിൽ തുറന്നിട്ടാൽ മതി. ഒരു ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് ഡ്രസ്സെല്ലാം നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ഞാൻ ഒരുവിധപ്പെട്ട എല്ലാ ക്ലോത്ത്സും തന്നെ ഇതിലിട്ടാണ് ഡ്രൈ ചെയ്യാറുള്ളത്. പിന്നെ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് എയർ ഡ്രൈ ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഞാനൊരു ക്വിക്ക് ക്ലീനിങ് ഒക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. ഞാൻ വാഷ്റൂംസ് ഒക്കെ ഒന്ന് നല്ല വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവിടുത്തെ മാറ്റൊക്കെ ഒന്ന് മാറ്റി. ഞാൻ ഈ ഒരു ബാത്റൂം മാറ്റ്സൊക്കെ വാഷിംഗ് മെഷീനിൽ തന്നെയാണ് കഴുകാറുള്ളത്. ഞാൻ മാറ്റുമ്പോൾ രണ്ട് വാഷ്റൂമിലെയും കൂടെ ഒരുമിച്ച് മാറ്റിയിട്ട് കഴുകും. എന്നിട്ട് എയർ ഡ്രൈ ചെയ്യും. നമ്മളിത് ഒരുപാട് മോശമാകുന്നവരെ വെയിറ്റ് ചെയ്ത് ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ ഈ മാറ്റ്സ് മാറ്റുകയെന്നുണ്ടെങ്കിൽ നമുക്കത് കഴുകിയെടുക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ നല്ല എളുപ്പമായിരിക്കും. അതുപോലെ ഒരു കോഡ്ലെസ് വാക്യൂം ക്ലീനർ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ഈ ഒരു ബാത്റൂം അല്ലെങ്കിൽ ചെറിയ ഏരിയാസൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് വളരെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഈ ഒരു ബാത്റൂം ഇതുകൊണ്ട് തന്നെയാണ് വാക്യൂം ചെയ്യാറുള്ളത്. അപ്പോൾ മുടിയൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഇതിൽ കിട്ടും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് മോപ്പ് ചെയ്യും. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഞാനിങ്ങനെ വാക്യൂം ചെയ്യും. മോപ്പ് ചെയ്യുന്നത് മിക്കവാറും വീക്ക്ലി വൺസ് ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ ബാത്റൂമൊക്കെ ഇരുന്നോളും. അങ്ങനെ ക്ലീനിങ് പരിപാടികളും തീർന്നു. എനിക്കിങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പം എല്ലാ പണിയും തീർത്ത് വെച്ചാലല്ലേ നമുക്ക് പിന്നെ അവരുടെ കൂടെ നമുക്കൊരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാമല്ലോ. ഞാൻ റൂമൊക്കെ പെയിൻറ്റ് ചെയ്ത കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ വൈറ്റ് കളറാണ് എല്ലായിടത്തും. അപ്പോൾ മക്കൾസിന് അവരുടെ റൂമൊക്കെ ഒന്ന് കളർഫുള്ളാക്കണം എന്ന് അവരിങ്ങനെ വെക്കേഷൻ്റെ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെക്കേഷൻ്റെ ആ ഒരു സമയത്താണ് കേട്ടോ പെയിൻറ്റൊക്കെ മേടിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഒരു പേസ്റ്റൽ കളർ തീമിൽ ചെയ്യണമെന്നായിരുന്നു ഇവരുടെ ഒരു പ്ലാൻ. അപ്പോൾ നമ്മൾ ബണ്ണിങ്സിൽ പോയിട്ടാണ് ഈ ഒരു കളറൊക്കെ സെലക്ട് ചെയ്തത്. നമുക്ക് ബണ്ണിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് സാമ്പിൾ പെയിൻറ്റ്സ് മേടിക്കാനായിട്ട് കിട്ടും. അതുപോലെ അവിടെ ഡിസ്പ്ലേയിലാണെങ്കിലും ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി പിക്ക് ചെയ്യാം. എന്നിട്ട് സാമ്പിൾ വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് പെയിൻറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. നമ്മളങ്ങനെ കളറൊക്കെ പിക്ക് ചെയ്ത്, അപ്പോൾ ഇതെല്ലാം വൈറ്റ് പെയിൻ്റാണ്. അവർ ആ ഒരു മെഷീനിൽ വെച്ചിട്ടാണ് നമുക്ക് ഏത് ഷെയ്ഡാണോ വേണ്ടത് ആ ഷെയ്ഡ് അവിടെ നിന്ന് തന്നെ അവർ ഇൻസ്റ്റൻ്റാക്കി നമുക്ക് മിക്സ് ചെയ്ത് തരികയാണ് ചെയ്യുക. അങ്ങനെ അവർ ആ പെയിൻറ്റ് റെഡിയാക്കി നമ്മുടെ മുൻപിൽ വെച്ച് തന്നെ അവർ നമുക്ക് തുറന്ന് കാണിച്ചു തരും. നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ബണ്ണിങ്സിൽ ഇവർ സ്റ്റാഫ് പൊതുവേ നല്ല ഫ്രണ്ട്ലിയാണ്, അത്യാവശ്യം നല്ല നോളജബിളാണ്. അവർ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ തന്നെ പറഞ്ഞു തരും. ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വേണം നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പെയിൻറ്റിങ്ങിന് വേണ്ട അത്യാവശ്യം ഒരു ബേസിക് ക്ലാസ്സൊക്കെ അവരെടുത്ത് തരും. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു ആളെ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ നല്ലൊരു പുള്ളിക്കാരിയായിരുന്നു, നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പം നമ്മളങ്ങനെ കളറൊക്കെ മേടിച്ചു, പിന്നെ ബ്രഷ് മേടിച്ചു.
അതിന് വേണ്ട ഡ്രോപ്പിംഗ് ഷീറ്റ്സ് മേടിച്ചു, മാസ്കിംഗ് ടേപ്പ് മേടിച്ചു, അങ്ങനത്തെ സാധനങ്ങളെല്ലാം മേടിച്ച് വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് തുടങ്ങിയത്. അത്യാവശ്യം പണിയാണ്, പക്ഷേ എനിക്ക് നല്ലൊരു എൻജോയബിൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് കാണുമ്പം നല്ല രസമായിരുന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്ത് കഷ്ടപ്പെട്ട് ചെയ്ത ഒരു പണിയായിരുന്നു. നമുക്കൊരു ഇഷ്ടവും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമാണ് ഈ ഒരു പെയിൻറ്റിംഗ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ റിസൾട്ട്. അപ്പോൾ നമ്മൾ ഒരു വോളിന് ഡിഫറെൻറ്റ് കളറും ആക്സെൻറ്റ് വോള് പോലെ ബാക്കി മൂന്ന് വോളും ഒരുപോലെ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.